ഇസ്ലാം എന്ന് പറയുന്നത് ലോകം മുഴുവൻ വ്യാപിക്കുമ്പോൾ ആ വ്യാപിച്ച എല്ലാ മേഖലകളിലെയും സംസ്കാരത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് സ്വാംശീകരിച്ചുകൊണ്ട് വികസിക്കാനാണ് ശ്രമിച്ചത്. അവിടെ ഒരു ശുദ്ധ മതവാദത്തെ സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ വളരെ പെട്ടെന്ന് ആ സമൂഹം അന്യവൽക്കരിക്കപ്പെടും.
ഇവിടെയും നേരത്തെ പറഞ്ഞ ഒരു കാഴ്ചപ്പാട് അദ്ദേഹം മനസ്സിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതായത് ഇസ്ലാമിൻ്റെ ഒറിജിനിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാണ്, അഥവാ ഇസ്ലാം പ്രശ്നമാണ് എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ള ധാരണ. അതുകൊണ്ട് തന്നെ ആ ഇസ്ലാം വളരണമെങ്കിൽ, വ്യാപിക്കണമെങ്കിൽ അത് സാമ്പ്രദായികമായ തദ്ദേശീയമായ അവസ്ഥകളോട് ചേർന്ന് നിന്ന് അതിലുള്ളതുകൂടി സ്വീകരിച്ചാൽ മാത്രമേ അവർക്ക് വളർന്ന് വികസിക്കാൻ കഴിയുകയുള്ളൂ എന്ന കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിൽ നിഷിദ്ധങ്ങൾ അഥവാ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അനുവദനീയമാണ് എന്നതാണ് അതിൻ്റെ വിധി. അപ്പോൾ ഏതൊരു രാജ്യത്തും ആ ജീവിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള സമൂഹത്തോടൊപ്പം ജീവിക്കാൻ അവർക്കൊരു പ്രശ്നമല്ല. കാരണം അവരിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട മേഖലകൾ വളരെ കുറച്ചേ ഉള്ളൂ. ആ നിഷിദ്ധങ്ങളിൽ നിന്ന് മാത്രമേ വിട്ടു നിൽക്കേണ്ടതുള്ളൂ. ഉദാഹരണം, ബഹുദൈവ ആരാധന, അത് മുസ്ലിമീങ്ങൾക്ക് തെറ്റാണ്, കുറ്റമാണ്. കാരണം ഈ പ്രപഞ്ചത്തിന് ഏകനായ ഒരു സൃഷ്ടാവുണ്ട്, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം, അടിത്തറ എന്ന് പറയുന്നത്. അപ്പോൾ ആ അടിത്തറയ്ക്ക് വിപരീതമാണെന്ത്? മറ്റുള്ളവരോട്, മരിച്ചവരോടും മഹാന്മാരോടും കല്ലിനോടും അതുപോലെ ഖബറിനോടും ഒക്കെ പ്രാർത്ഥിക്കുക, ആരാധിക്കുക എന്നത്. ആ നിഷിദ്ധത്തിലേക്ക് പോകുവാൻ പാടില്ല. കള്ള് നിഷിദ്ധമാണ്, അതിലേക്ക് പോകാൻ പാടില്ല. വ്യഭിചാരം നിഷിദ്ധമാണ്, അതിലേക്ക് പോകാൻ പാടില്ല. പലിശ നിഷിദ്ധമാണ്, അതിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെയുള്ള നിഷിദ്ധങ്ങളിൽ നിന്ന് മാത്രമേ വിട്ടു നിൽക്കാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ. ആ നിഷിദ്ധങ്ങൾ, ഇസ്ലാം നിഷിദ്ധമാക്കിയ ഏതൊരു കാര്യം നിങ്ങളെടുത്ത് പഠിച്ചു നോക്കൂ, അത് എത്ര ആധുനികമായ ഈ ലോകത്തും ഇനി മുന്നോട്ട് പോയാലും ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യം അനുവദനീയമാക്കേണ്ടിയിരുന്നു എന്ന് നമുക്ക് ഒരു നിലക്കൊന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയില്ല, സാമൂഹികമായി തെളിയിക്കാൻ കഴിയില്ല, നമ്മുടെ അനുഭവ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് തെളിയിക്കാൻ കഴിയില്ല. അത് എന്നും ഇന്നലെയും ഇന്നും നാളെയും തെറ്റ് തെറ്റായിരിക്കും. അതിലും ബഹുമാനപ്പെട്ട ഉണ്ണി ബാലകൃഷ്ണൻ അതിലൊരു പഠനത്തിനും അന്വേഷണത്തിനും തയ്യാറാവുകയാണെങ്കിൽ ഇസ്ലാം നിഷിദ്ധമാക്കിയതിൻ്റെ ലിസ്റ്റുകളുണ്ട്. അതിലോരോന്നും നമുക്കെടുക്കാം, അതിൽ ശാസ്ത്രീയമായ വിശകലനങ്ങൾ നടത്താം, ചരിത്രത്തിലേക്ക് പോകാം, വർത്തമാനം പരിശോധിക്കാം. അങ്ങനെ ആ വിഷയത്തിലും തന്നെ ഏതെങ്കിലും ഒരു വിഷയം ഇസ്ലാം നിഷിദ്ധമാക്കിയത് അനുവദനീയമാക്കേണ്ടിയിരുന്നു എന്ന് പറയാൻ കഴിയില്ല. ഈ സംസാരത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം, മറ്റുള്ളതുകൂടി സ്വീകരിച്ചാൽ മാത്രമേ ഇസ്ലാമിന് നിലനിൽക്കാൻ കഴിയുള്ളൂ, മുസ്ലിമീങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ആ സമൂഹം അന്യവൽക്കരിക്കപ്പെടും എന്നതാണ്. ഇതിലൊരു വലിയ പ്രശ്നമുണ്ട്. അത് ഉണ്ണി അത്രത്തോളം അതിൽ അപകടം, ആ വാചകത്തിൽ അത്ര അപകടമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കില്ല പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മുസ്ലിങ്ങൾ അവരുടെ മതം കൃത്യമായി അനുഷ്ഠിച്ചുകൊണ്ട് അതിൽ വെള്ളം ചേർക്കാതെ, അതിൽ യാതൊരു കലർപ്പുമില്ലാതെ, അവരുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ അവരെ ഉൾക്കൊള്ളാൻ ഈ സമൂഹം തയ്യാറാവുകയില്ല എന്നതല്ലേ അതിൻ്റെ മറ്റൊരർത്ഥം. ഇത് യഥാർത്ഥത്തിൽ ഫാസിസത്തിൻ്റെ മറ്റൊരു മുഖമാണ്.
അതായത് ഇവിടെയുള്ള സാമ്പ്രദായിക രീതികളോട് മൊത്തം എല്ലാത്തിനോടും ഇടപെട്ട് ജീവിച്ചിട്ടില്ലെങ്കിൽ ആ വിഭാഗത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന ഒരു പൊതുബോധമുണ്ടാകുന്നു അല്ലെങ്കിൽ ഉണ്ടാക്കുന്നു എന്നത് യഥാർത്ഥത്തിൽ ശരിയായ രീതിയല്ല. ഇപ്പോൾ നമ്മുടെ രാജ്യം തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, ഇവിടെ ഒരു ഫെഡറൽ സ്വഭാവമാണുള്ളത്. ഇപ്പോൾ ഇന്നും വൈകുന്നേരം ബഹുമാന്യനായ ഉണ്ണി ബാലകൃഷ്ണൻ ഫെഡറലിസത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇന്ത്യ മൊത്തം ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ ഓരോ സ്റ്റേറ്റിനും പ്രത്യേകമായ വ്യക്തിത്വം നിലനിർത്തണം എന്നല്ലേ നമ്മൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നമ്മൾ വിമർശിക്കുന്നത് എന്തിനാ? അതുപോലെ തന്നെ ഒരു രാജ്യം ഒരു ടാക്സ് എന്തിനാണ് നമ്മൾ വിമർശിക്കുന്നത്? ഒരു രാജ്യം ഒരു ഭാഷ എന്തിനാണ് വിമർശിക്കുന്നത്? ഓരോന്നിനും ഓരോ സ്റ്റേറ്റിനും ഒരു പ്രത്യേകമായ അസ്തിത്വമുണ്ട്, വ്യക്തിത്വമുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നതല്ലേ? ആ വാദം തെറ്റാണോ? അത് വാദിക്കാൻ പാടില്ലേ? അതുപോലെ തന്നെയാണെന്ത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെയുള്ള സാമ്പ്രദായിക ശീലങ്ങളോടും കാര്യങ്ങളോടും എല്ലാം അവർ യോജിച്ചു പോകും. പക്ഷെ അവരുടെ മതം വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് മാത്രമേ അവർ വിട്ടുനിൽക്കുകയുള്ളൂ. അതിൽ വിട്ടു നിന്നുകൊണ്ട് അവരുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ ജീവിച്ചാൽ മറ്റൊരാൾക്കും അതുകൊണ്ട് യാതൊരു തകരാറുമില്ല, മറ്റൊരാളുടെയും അവകാശം ഹനിക്കുന്നില്ല, ഒരാൾക്കും അതുകൊണ്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല. അങ്ങനെ അവരവർ അവരുടേതായ ആ ഒരു ഐഡന്റിറ്റി കാത്തു സൂക്ഷിച്ച് എന്നാൽ മറ്റു കാര്യങ്ങളിലൊക്കെ എല്ലാവരോടും കൂടി യോജിച്ചുകൊണ്ടും ഇവിടെ ജീവിച്ചു പോകുന്ന മുസ്ലിങ്ങളെ ചേർത്ത് പിടിക്കാൻ പാടില്ല എന്ന് നമ്മൾ വാദിച്ചാൽ നമ്മൾ ഈ ഫെഡറൽ സ്വഭാവത്തെ നിഷേധിക്കുന്നതിന് തുല്യമല്ലേ? അത് നമ്മൾ മനസ്സിലാക്കണം. ഓരോരുത്തരും അവരവരുടെ മതം അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും അതോടൊപ്പം മാനുഷികമായ മറ്റെല്ലാ വിഷയങ്ങളിൽ ഒന്നിച്ച് നിലകൊള്ളുകയും ചെയ്യുക എന്ന ഒരു രീതിയല്ലേ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കേണ്ടത്?